നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Mathew Kuzhalnadan Rahul Gandhiയുടെ സ്റ്റോപ്പ് മെമ്മോ. മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായ കേസിൽ മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കരുതെന്ന കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കുഴൽനാടന് കർശന നിർദ്ദേശം നൽകിയതായി മനസ്സിലാക്കുന്നു. കേജ്രിവാളിന്റെ അറസ്റ്റോടെ ഓക്സിജൻ ലഭിച്ച ഇന്ത്യാ സഖ്യത്തിന് pinarayi അവിഭാജ്യ ഘടകമായതോടെയാണ് യെച്ചൂരിയുടെ ഇടപെടലിൽ കുഴൽനാടന്റെ മനസ്സ് മാറ്റിക്കാൻ ശ്രമം നടക്കുന്നത്. ഈ നീക്കത്തിന്റെ ഭാഗമായാണ് വിജിലൻസ് കോടതിയിൽ കുഴൽനാടൻ മലക്കം മറിഞ്ഞത്. ഈ പശ്ചാത്തലത്തിൽ കേസ് നടത്തിയാൽ കുഴൽനാടൻ തോൽക്കും. മാസപ്പടിയിൽ മുഖ്യമന്ത്രി pinarayi വിജയനും മകൾ വീണ വിജയനുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് mathew kuzhalnadan MLA നിലപാട് മാറ്റിയത്. മാസപ്പടിയിൽ കോടതി നേരിട്ട് കേസെടുത്താൽ മതിയെന്നാണ് mathew kuzhalnadan നിലപാട് സ്വീകരിച്ചത്. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നായിരുന്നു നേരത്തെ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തിൽ ഇന്നലെ ഉത്തരവ് പറയാനിരിക്കെയാണ് പുതിയ നീക്കം. ഇതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂവെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി മാത്യു കുഴൽനാടനോട് പറഞ്ഞു. മാസപ്പടിയിൽ വിജിലൻസ് കോടതിക്ക് നേരിട്ട് കേസെടുക്കാനാവില്ലെന്ന് അഭിഭാഷകനായ മാത്യുവിന് അറിയാം. മാത്യു കുഴൽനാടന്റെ പുതിയ നീക്കത്തിലൂടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമാകുന്നതായി വിജിലൻസ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. വിധി പറയാനായി ഹർജി ഈ മാസം 12-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ധാതുമണൽ ഖനനത്തിനായി CMRL കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veena vijayan മാസപ്പടി ലഭിച്ചുവെന്നാണ് ഹർജിയിലെ പ്രധാന ആരോപണം. മുഖ്യമന്ത്രി pinarayi വിജയൻ, മകൾ veena vijayan എന്നിവർ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ mathew kuzhalnadan ഹർജി ഫയൽ ചെയ്തത്. ഫെബ്രുവരി 29-നാണ് mathew kuzhalnadan ഹർജി സമർപ്പിച്ചത്. ആരോപണങ്ങൾ വിജിലൻസ് നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന വാദമുയർത്തി സർക്കാർ ഹർജിയെ എതിർത്തിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ വിജിലൻസ് കോടതിക്കാവില്ലെന്നും സമാന സ്വഭാവമുള്ള ഹർജികൾ നേരത്തെ തീർപ്പാക്കിയതാണെന്നുമാണ് സർക്കാർ കോടതിയിൽ വാദിച്ചത്. കുഴൽനാടന്റെ പുതിയ നീക്കത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ ആശങ്ക ഉയർന്നിട്ടുണ്ട്. മാത്യു കുഴൽനാടനെ ഒതുക്കാൻ കഴിഞ്ഞ കുറെ നാളായി pinarayi ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അത് ഫലപ്രാപ്തിയിലേക്ക് എത്തിയത്. mathew kuzhalnadan വിശ്വസിക്കുന്നത് പോലെ ഹൈക്കോടതി പരിഗണിക്കുന്ന ഒരു കേസിൽ വിജിലൻസ് കോടതിക്ക് കേസെടുക്കാനാവില്ല. മേൽക്കോടതിയുടെ പരിഗണനയിലായതിനാൽ തങ്ങൾക്ക് കേസെടുക്കാനാവില്ലെന്നായിരിക്കും വിജിലൻസ് കോടതി ഉത്തരവിടുക. ഇക്കാര്യം മാത്യുവിന് നന്നായി അറിയാം. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് അധികാരമുണ്ട്. കാരണം മുഖ്യമന്ത്രി എന്ന പൊതുസ്ഥാനത്തിന് എതിരായ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലില്ല. മകൾക്ക് എതിരായ ഹർജി മാത്രമാണ് അവിടെയുള്ളത്. വിജിലൻസ് അന്വേഷണം വന്നാൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും. മുൻപ് പാമോയിൽ കേസിൽ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ ഉമ്മൻചാണ്ടി വിജിലൻസ് മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. mathew kuzhalnadan തന്റെ പുതിയ നിലപാടിലൂടെ മുഖ്യമന്ത്രിയെ രക്ഷിക്കുകയാണ് ചെയ്തത്. മാത്യു സ്വമേധയാ ഒരിക്കലും ഇതിന് തയ്യാറാകുകയില്ല. അവിടെയാണ് രാഹുലിന്റെ ഇടപെടൽ നിർണായകമായത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേസ് മാത്രമാണ് നിലവിലുള്ളത്. അത് മാത്യു വിജിലൻസ് കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയാണ്. ബാക്കിയെല്ലാം മകൾക്കെതിരായ കേസ് മാത്രമാണ്. അതിൽ നിന്നും സാങ്കേതികമായി മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാവുന്നതേയുള്ളൂ. മാസപ്പടി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട വിജിലൻസ് ഡയറക്ടർക്ക് mathew kuzhalnadan MLA നൽകിയ കത്ത് വിജിലൻസ് ആസ്ഥാനത്ത് ലഭിച്ചിരുന്നു. കുഴൽനാടൻ വിജിലൻസ് മേധാവിയെ നേരിൽ കണ്ടാണ് കത്ത് നൽകിയത്. തുടർന്ന് അവധിയെടുത്ത് അമേരിക്കയിൽ പോകാൻ തയ്യാറായി നിന്ന വിജിലൻസ് ഡയറക്ടർ TK Vinod കുമാറിനെ മുഖ്യമന്ത്രി പോകാൻ അനുവദിച്ചില്ല. അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ തനിക്ക് പാർട്ടിയുടെ പിന്തുണയും അനുമതിയും ഉണ്ടെന്ന് പറഞ്ഞാണ് മാത്യു വിജിലൻസിന് കത്ത് നൽകിയത്. മുഖ്യമന്ത്രി pinarayi വിജയനും മകൾ veena വിജയനുമെതിരെ ആരോപണം കേവലം മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയല്ല ഉന്നയിച്ചത് എന്നും കൃത്യമായ തെളിവുണ്ടെന്നും കുഴൽനാടൻ പറഞ്ഞിരുന്നു. ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറയാത്തതിനെ തുടർന്നാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത് എന്ന് മാത്യു പറഞ്ഞിരുന്നു. കത്തിലെ PV താനല്ലെന്ന pinarayi വിജയൻ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കും. മാസപ്പടിയുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ വ്യക്തതയുള്ള തെളിവുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിജിലൻസ് ഡയറക്ടറെ കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു mathew kuzhalnadan. mathew kuzhalnadan വിജിലൻസിന് പരാതി നൽകിയത് വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ്. ആദ്യം വിജിലൻസിന്, അത് കഴിഞ്ഞ് കോടതി, ഇതായിരുന്നു മാത്യുവിന്റെ ലക്ഷ്യം. വിജിലൻസിൽ അദ്ദേഹം പരാതി നൽകിയത് ഒന്നും സംഭവിക്കില്ലെന്ന ഉറപ്പോടെ തന്നെയാണ്. ഹൈക്കോടതിയിൽ കേസ് നടത്തിയിരുന്ന ഒരാളെന്ന നിലയിൽ നിയമവശം ശരിക്കും പഠിച്ച ശേഷമാണ് മാത്യുവിന്റെ നീക്കം. ഹൈക്കോടതിയിൽ മാത്യുവിനുള്ള വൻ സ്വാധീനവും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നു. DGPയും വിജിലൻസ് ഡയറക്ടറുമായ TK Vinod Kumar Keralam വിടാൻ തീരുമാനിച്ചത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. അമേരിക്കയിൽ ഫോറൻസിക് സയൻസിൽ അധ്യാപകനാകാൻ ക്ഷണം ലഭിച്ച വിനോദ് കുമാർ 2 വർഷത്തെ അവധിക്ക് അപേക്ഷിച്ച് സർക്കാരിന് കത്ത് നൽകി. ഫയൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പരിഗണനയ്ക്ക് വിട്ടു. 2 വർഷത്തെ സർവീസ് കാലാവധി ബാക്കി നിൽക്കെയാണ് വിനോദ് കുമാറിന്റെ നീക്കം. മുഖ്യമന്ത്രി അനുകൂല നിലപാട് സ്വീകരിച്ചാൽ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ പിൻഗാമിയായി സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് മറ്റൊരാൾ എത്തും. 1.5 വർഷം കഴിഞ്ഞാൽ ഷെയ്ഖ് ദർവേഷിന് പകരം TK Vinod Kumar എത്തുമെന്നായിരുന്നു പൊതുവിൽ ഉണ്ടായിരുന്ന ധാരണ. എന്നാൽ ഇവയെല്ലാം തള്ളി തീർത്തും അപ്രതീക്ഷിതമായാണ് തന്റെ ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കാൻ അദ്ദേഹം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ക്രിമിനൽ ജസ്റ്റിസിൽ ഡോക്ടറേറ്റ് ഉള്ള വിനോദ് ഇന്റലിജൻസ് മേധാവിയായി തിളങ്ങിയിരുന്നു. അടുത്തിടെയാണ് വിജിലൻസ് തലപ്പത്ത് എത്തിയത്. തെരഞ്ഞെടുപ്പ് അടക്കം നിർണായക ഘട്ടത്തിലേക്ക് സർക്കാർ കടക്കുമ്പോൾ വിശ്വസ്തനായ വിനോദ് കുമാറിന്റെ കൊഴിഞ്ഞുപോക്ക് നഷ്ടമാകും എന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഇന്ത്യാന സർവകലാശാല സൗത്ത് ബെൻഡിൽ ക്രിമിനൽ ജസ്റ്റിസ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായി വിനോദ് കുമാർ സേവനം ചെയ്തിരുന്നു. 2013-ൽ ഇദ്ദേഹത്തിന്റെ Public Events and Police Response എന്ന പുസ്തകം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് പുറത്തിറക്കിയത് റെക്കോർഡ് വിൽപ്പന നേടിയിരുന്നു. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പമുള്ള ഉദ്യോഗസ്ഥരിൽ ഒരാളായി മാറിയത് കഴിഞ്ഞ pinarayi സർക്കാരിന്റെ അവസാന നാളുകളിലാണ്. വീണ്ടും ഇടത് സർക്കാർ തന്നെ തിരിച്ചു വരുമെന്ന് സീറ്റ് കണക്ക് സഹിതം കൃത്യമായ വിലയിരുത്തൽ നടത്തിയിരുന്നു. ഇന്റലിജൻസ് മേധാവി എന്ന നിലയിൽ ഇതടക്കം നിരവധി ഇടപെടലുകളിലൂടെ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ആത്മവിശ്വാസം പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആദ്യ pinarayi സർക്കാരിന്റെ കാലത്ത് വല്ലാതെ പഴികേട്ട പോലീസ് ഭരണം ഭേദപ്പെട്ട നിലയിലെത്തിക്കാൻ വിനോദ് കുമാറിലൂടെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞു എന്നതാണ് നിർണായകമായത്. ഇങ്ങനെയെല്ലാം വിശ്വസ്തനായ ഒരാളെ കൈവിടാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നതാണ് നിർണായക ചോദ്യം. എന്നാൽ തനിക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ അധ്യാപനം നടത്താൻ അതിയായ താല്പര്യമുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വിജിലൻസ് ഡയറക്ടർ എന്ന നിലയിൽ 24x7 പ്രവർത്തന ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. മാത്യു കുഴൽനാടനെ വെറുപ്പിക്കാൻ സർക്കാരിന് താല്പര്യമില്ല. കത്തിൽ പ്രസ് ചെയ്യരുതെന്ന ആവശ്യം കുഴൽനാടന് മുൻപിൽ അവതരിപ്പിക്കാൻ പറ്റിയ ആളെ സർക്കാർ തിരഞ്ഞു. എന്നാൽ കുഴൽനാടൻ വഴങ്ങാനുള്ള ഒരു സാധ്യതയും സർക്കാർ കണ്ടില്ല. എന്നാൽ തിരികെ ചില സഹായങ്ങൾ നൽകി മാത്യുവിനെ കയ്യിലെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. മാത്യുവിനെതിരെ നടക്കുന്ന വിജിലൻസ് അന്വേഷണം സർക്കാർ ചിലപ്പോൾ മരവിപ്പിച്ചേക്കും. അതോ ത്വരിത അന്വേഷണം നടത്തി ഫയൽ ക്ലോസ് ചെയ്യണോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. മാത്യു തന്റെ പരാതിയിൽ പ്രസ് ചെയ്താൽ കാര്യങ്ങൾ കുഴയും. മകളെ തേടി ഈടി വരുമെന്ന സംശയം പിണറായിക്കുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തിന് തുടരാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ വാശിയോടെ നീങ്ങിയാൽ തന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് pinarayi കരുതുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലാണ് veena vijayan ന്റെ ഫയലുകൾ ഉള്ളത്. മാസപ്പടിയിലെ IGST പരാതിയുമായി ബന്ധപ്പെട്ട് തൽക്കാലം പ്രതികരിക്കേണ്ടെന്ന നിലപാടിൽ CPM തീരുമാനിച്ചത് ഈ സാഹചര്യത്തിലാണ്. mathew kuzhalnadan MLAയുടെ ആദ്യ പരാതി നികുതി സെക്രട്ടറിയുടെ പരിഗണനയ്ക്ക് വിട്ട സാഹചര്യത്തിൽ ഈ റിപ്പോർട്ട് വരട്ടെ എന്ന നിലപാടിലായിരുന്നു CPM നേതൃത്വം. സംസ്ഥാന സർക്കാർ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ എന്ന ന്യായവാദമായിരിക്കും ഇതിനായി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുക. സംസ്ഥാന സർക്കാർ ആർക്കെതിരെയാണ് അന്വേഷണം നടത്തുന്നത്? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. വെറും മുഖ്യമന്ത്രിയല്ല, pinarayi വിജയനാണ് മുഖ്യമന്ത്രി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല.
കേരളത്തിൽ ഇന്ന് നടക്കുന്നത് സംഘടിത കൊള്ളയും സ്ഥാപനവത്കരിക്കപ്പെട്ട അഴിമതിയുമാണെന്ന് mathew kuzhalnadan പറഞ്ഞു. ഇതായിരുന്നു തന്റെ പോരാട്ടത്തിന്റെ തുടക്കം. എല്ലാ തെറ്റുകളിലും ഒരു തെളിവ് ബാക്കി നിൽക്കും എന്ന് താൻ പറഞ്ഞിരുന്നു. അതാണ് CMRL വഴി പുറത്തു വന്നിരിക്കുന്നത്. CPM ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും നൽകുന്നില്ല. വീണയ്ക്ക് കരിമണൽ കമ്പനിയിൽ നിന്ന് ഈ തുകയെ ലഭിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ CPM-ന് കഴിയുമോ? ഇതുപോലെ എത്ര കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്നും അദ്ദേഹം ചോദിച്ചു. കടലാസ് കമ്പനികൾ സൃഷ്ടിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എക്സാലോജിക്കിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം താൻ പുറത്തുവിട്ടിരുന്നു. കമ്പനിയുടെ രേഖകൾ പ്രകാരം 73 ലക്ഷം രൂപ നഷ്ടത്തിൽ അവസാനിപ്പിച്ചു. എന്നിട്ടും എങ്ങനെയാണ് പണം കയ്യിൽ ബാക്കിയുണ്ടാവുക? ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഏറ്റവും പ്രധാന കണ്ടെത്തൽ മറ്റൊന്നാണ്. എക്സാലോജിക് ഓഡിറ്റ് റിപ്പോർട്ടിൽ എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് തങ്ങളുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നുണ്ട്. കരിമണൽ കമ്പനിക്ക് വിദ്യാഭ്യാസവുമായി എന്താണ് ബന്ധമെന്നും അദ്ദേഹം ചോദിച്ചു. എക്സാലോജിക് കമ്പനിയുമായും വീണയുമായും ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാൻ എന്താണ് പ്രശ്നമെന്നും അദ്ദേഹം ചോദിച്ചു. നേരിട്ട് വാങ്ങിയത് ഇത്രയാണെങ്കിൽ അല്ലാത്തത് എത്ര രൂപയായിരിക്കും? ഇന്നത്തെ ദിവസം എക്സാലോജിക്കിന്റെയും വീണ വിജയന്റെയും GST close ചെയ്തു. എന്തുകൊണ്ടാണ് GST close ചെയ്തത്? എത്ര കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയെന്നും അദ്ദേഹം ചോദിച്ചു. മകൾ ഏതൊക്കെ കമ്പനിയിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടുള്ളത്, അതിന് എന്തൊക്കെ സർവീസ് ചെയ്തുവെന്ന് വെളിപ്പെടുത്താൻ pinarayi വിജയൻ ഇനിയെങ്കിലും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെയും വീണയുടെ കമ്പനിയുടെയും സെക്യൂരിറ്റിയായി നിൽക്കുന്നു. കുറഞ്ഞ പക്ഷം 1.72 കോടി രൂപയെങ്കിലും കൈപ്പറ്റിയെന്ന് പറയാനെങ്കിലും മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും തയ്യാറാകണം. ഇതുവരെ കണ്ടെത്തിയ കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തെ അറിയിക്കും. യുക്തമായ രീതിയിൽ പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM നിശബ്ദമായതിനാൽ തന്റെ വാദങ്ങൾ ശരിയെന്ന് തെളിഞ്ഞുവെന്ന വിലയിരുത്തലാണ് മാത്യു. ആ മാത്യുവിനെയാണ് ഇപ്പോൾ ഒതുക്കിയത്.